ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നതിൻ്റെ മെയിൻ കാരണം പറയണതിന് മുമ്പ് ഒരു കാര്യം പറയാമല്ലോ. എല്ലാവരും ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, അറിയാം. എല്ലാവർക്കും റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓർഡർ അനുസരിച്ചാണ് റിപ്ലൈ കൊടുക്കുന്നത്. എല്ലാവർക്കും റിപ്ലൈ തരും കേട്ടോ. പിന്നെ അവൈലബിലിറ്റി നോക്കിയിട്ട് പറയാമെന്ന് കുറേ പേരോട് പറയാറുണ്ട്. അങ്ങനെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കണം, മനഃപൂർവ്വം അല്ല കേട്ടോ, അറിയാതെ പറ്റിയതാണ്. എല്ലാവർക്കും റിപ്ലൈ തരും കേട്ടോ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ വരുമ്പോൾ അതിലങ്ങ് ഡിലേ ആയി പോണതാണ്. പിന്നെ പലർക്കും ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കാനൊക്കെ നിൽക്കുമ്പോൾ. അപ്പം എന്തായാലും എല്ലാവർക്കും റിപ്ലൈ തരും കേട്ടോ. പിന്നെ എൻ്റെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു നല്ല നല്ല പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മളിനി വരുമെന്ന്. നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തൊക്കെ കുറേയൊക്കെ റെഡി ആവുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് അന്വേഷിക്കുന്നുണ്ട്. ഇനിയും നല്ല നല്ല പ്ലാന്റ്സൊക്കെ ഇടും കേട്ടോ. അവൈലബിലിറ്റി കുറവാണ് ഈ പറഞ്ഞ പോലെ. കാരണം പുറത്തുനിന്ന് എടുക്കുമ്പം അതിനുള്ള പൈസയ്ക്ക് നമുക്ക് ഇടാൻ പറ്റുന്നില്ല. നമ്മൾ ഈ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട് ഈ റേറ്റിനൊക്കെ ഇടാൻ പറ്റുന്നത്. അവൈലബിലിറ്റി കുറവാണെങ്കിൽ പോലും എല്ലാവരിലേക്കും കുറഞ്ഞ റേറ്റിന് പ്ലാന്റ്സ് എത്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്ന ആന്തൂര്യം ഉണ്ടല്ലോ, ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ അവൈലബിൾ ആണ്. മൂന്ന് തൈകളാണ് കേട്ടോ ഉള്ളൂ മെയിനായിട്ട്. അപ്പം ഈ പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യണേ. ഇത് സെയിൽ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ അത്രയ്ക്കുള്ള പ്ലാന്റ്സ് ഇല്ലല്ലോ, അതാട്ടെ ഇങ്ങനെ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ ചെയ്യാൻ കാരണം ഒരു thanks പറയാൻ വേണ്ടിയാണ് എല്ലാവരോടും. എൻ്റെ യൂഫോർബിയ പ്ലാന്റ്സ് ഒക്കെ കണ്ടോ, നല്ലോണം എല്ലാത്തിൻ്റെ കൂമ്പലൊക്കെ ഒന്ന് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. അന്ന് എല്ലാവർക്കും കമൻറ്റ് ഇട്ടതുകൊണ്ടും കുറേ പേര് പേഴ്സണൽ മെസ്സേജൊക്കെ അയച്ചുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അതുങ്ങളെല്ലാത്തിനെയും എടുത്ത് നശിപ്പിച്ച് കളയാനൊക്കെ തോന്നിയത്. ഞാനത് പൂമ്പാറ്റയൊക്കെ ആവുമെന്ന് വിചാരിച്ചൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. ചെടി പോയാലും സാരമില്ല, പൂമ്പാറ്റേനെ കാണാമല്ലോ, പൂമ്പാറ്റയാവുമല്ലോ, നശിപ്പിച്ച് നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ അത് പറഞ്ഞു തന്ന കാരണം എല്ലാവരും ഇപ്പോഴെങ്കിലും ബെറ്ററായിട്ട് വരുന്നുണ്ട്. ചിലതിൻ്റെയൊക്കെ അവസ്ഥ പരിതാപകരമാണെങ്കിലും നല്ലോണം വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാവരോടും ഒരുപാട് thanks കേട്ടോ. എങ്കിലും യൂഫോർബിയ പ്ലാന്റ്സ് ഒന്നും പെട്ടെന്ന് സെയിലിടാറായിട്ടില്ല. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് സെയിലുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് പ്ലാന്റ് ഒന്ന് ബെറ്ററായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ഹെൽപ്പ് ചെയ്തവർക്കും പേഴ്സണൽ മെസ്സേജ് അയച്ചവർക്കും പറഞ്ഞു തന്നവർക്കൊക്കെ ഒരുപാട് thanks കേട്ടോ.